ഹായ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് തൊഴിൽ കാർഡ് ഇല്ലെങ്കിൽ തൊഴിൽ കാർഡ് എവിടെ നിന്ന് ലഭിക്കുന്നതെന്നും നിങ്ങളുടെ പേര് നിലവിൽ തൊഴിൽ കാർഡുള്ള വ്യക്തിയാണെങ്കിൽ അതിലേക്ക് ആരെങ്കിലും കൂട്ടിച്ചേർക്കണമെങ്കിൽ അതെങ്ങനെ ചെയ്യാമെന്നും, നിങ്ങൾ തൊഴിൽ കാർഡ് എടുത്തതിന് ശേഷം വീട് വേറെ പഞ്ചായത്തിലേക്ക് മാറിയതാണെങ്കിൽ ആ തൊഴിൽ കാർഡ് എങ്ങനെ നിങ്ങൾക്ക് ആ പഞ്ചായത്തിലേക്ക് മാറ്റാമെന്നുള്ള കാര്യമാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഒരു കുടുംബത്തിനാണ് തൊഴിൽ കാർഡ് ലഭിക്കുക. അതായത് നിങ്ങൾ നാലോ അഞ്ചോ വ്യക്തികളുള്ള ഒരു കുടുംബമാണെങ്കിൽ അവർക്കെല്ലാവർക്കും കൂടി ഒരു തൊഴിൽ കാർഡാണ് ലഭിക്കുക. ഈ തൊഴിൽ കാർഡിൽ നിങ്ങളുടെ എല്ലാ അംഗങ്ങളെയും വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് തീരെ തൊഴിൽ കാർഡ് ഇല്ലാത്ത വ്യക്തിയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ പോയിട്ട് അവിടുന്ന് ഒരു അപേക്ഷാ ഫോം ലഭിക്കും. അതിൽ നിങ്ങളുടെ പേരും അഡ്രസ്സും ഒക്കെയാണ് എഴുതി കൊടുക്കാനുണ്ട്. ആ അപേക്ഷാ ഫോം പൂരിപ്പിച്ചതിന് ശേഷം അതിൽ 3 കോപ്പി ഫോട്ടോയും നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ പകർപ്പും റേഷൻ കാർഡിൻ്റെ പകർപ്പും നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്കിൻ്റെ പകർപ്പും വെച്ച് അവിടെ ഫ്രണ്ട് ഓഫീസിൽ അപേക്ഷ നൽകിയാൽ നിങ്ങൾക്ക് ഒരു 14 ദിവസത്തിനുള്ളിൽ തൊഴിൽ കാർഡ് ലഭിക്കുന്നതാണ്. നിലവിൽ നിങ്ങൾ റേഷൻ കാർഡിൽ ഏത് പഞ്ചായത്താണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. റേഷൻ കാർഡാണ് നിങ്ങളുടെ പഞ്ചായത്ത് നോക്കുക. അതിൽ നിങ്ങളുടെ നിലവിലുള്ള പഞ്ചായത്തിൻ്റെ പേരല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും വേറെ ഒന്നല്ലെങ്കിൽ മെമ്പറുടെ സാക്ഷ്യപത്രമോ അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിര താമസക്കാരാണെന്നുള്ള സാക്ഷ്യപത്രം കൂടി അതിൻ്റെ കൂടെ വെക്കേണ്ടതാണ്. നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ പേര് റേഷൻ കാർഡിൽ തെറ്റായിട്ടാണ് കിടക്കുന്ന നിലവിലുള്ളത് എങ്കിൽ മാത്രം ഈ നിങ്ങൾ നിലവിൽ താമസിക്കുന്ന പഞ്ചായത്തിലാണെന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും രേഖകൾ അതിൻ്റെ കൂടെ വെക്കേണ്ടതാണ്. നിങ്ങളുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ഒരാൾക്ക് തൊഴിൽ കാർഡുണ്ട്. ആ തൊഴിൽ കാർഡിൽ നിങ്ങളെ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് പണിയെടുക്കണമെങ്കിൽ ആയതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ കോപ്പിയും ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പിയും റേഷൻ കാർഡിൻ്റെ പകർപ്പും നിലവിൽ നിങ്ങളുടെ കയ്യിലുള്ള തൊഴിൽ കാർഡും എടുത്ത് പഞ്ചായത്തിൽ പോയിട്ട് അവിടെ ഒരു വെള്ള പേപ്പറിൽ അപേക്ഷ എഴുതി കൊടുത്താൽ മതി. നിങ്ങൾ ഇന്ന ആളുടെ മകളാണ്, ആയതിനാൽ എനിക്ക് പണിയെടുക്കുന്നതിൻ്റെ ആവശ്യാർത്ഥം തൊഴിൽ കാർഡിൽ ഉൾപ്പെടുത്തി തരണമെന്ന് പറഞ്ഞിട്ട് ഒരു വെള്ള പേപ്പറിൽ എഴുതി കൊടുത്താൽ മതി. ആയത് പ്രകാരം അന്ന് തന്നെ നിങ്ങൾ ആ തൊഴിൽ കാർഡിൽ ഉൾപ്പെടുത്തി അവർ തരുന്നതാണ്. നിങ്ങൾ താമസം മാറി വേറെ നിലവിൽ തൊഴിൽ കാർഡ് എടുത്തത് ഒരു പഞ്ചായത്തിലും ഇപ്പോൾ നിലവിൽ താമസിക്കുന്നത് വേറെ പഞ്ചായത്തിലുമാണെങ്കിൽ ആ പഞ്ചായത്തിൽ നിങ്ങൾക്ക് ഏത് പഞ്ചായത്തിലാണോ തൊഴിൽ കാർഡ് എടുത്തതെന്ന് വെച്ചാൽ ആ പഞ്ചായത്തിൽ പോയി അവിടെ നിന്ന് നിങ്ങളുടെ തൊഴിൽ കാർഡ് ഇന്ന പഞ്ചായത്തിലേക്ക് മാറ്റി തരണമെന്ന് പറഞ്ഞിട്ട് ഒരു വെള്ള പേപ്പറിൽ അപേക്ഷ എഴുതി കൊടുത്താൽ മതി, നിങ്ങൾക്ക് തൊഴിൽ കാർഡ് മാറ്റി തരുന്നതാണ്. അതായത് ആയതിൻ്റെ കൂടെ നിങ്ങളുടെ തൊഴിൽ കാർഡിൻ്റെ പകർപ്പും നിങ്ങൾ റേഷൻ കാർഡിൻ്റെ കോപ്പിയും വെച്ച്, റേഷൻ കാർഡിൻ്റെ ആധാർ കാർഡിൻ്റെ പകർപ്പും വെച്ച് അവിടെ അപേക്ഷ കൊടുത്താൽ നിങ്ങൾ നിലവിൽ താമസിക്കുന്ന പഞ്ചായത്തിലേക്ക് നിങ്ങളുടെ തൊഴിൽ കാർഡ് മാറ്റിത്തരുന്നതാണ്. അത് കുറച്ച് ദിവസം, ഒരു 10 ദിവസത്തിൽ കൂടുതൽ താമസം വരും. എന്നാലും നിങ്ങൾക്ക് നിലവിൽ താമസിക്കുന്ന പഞ്ചായത്തിലേക്ക് തൊഴിൽ കാർഡ് ഷിഫ്റ്റ് ചെയ്ത് തരികയും ആയത് പ്രകാരം നിങ്ങൾ താമസിക്കുന്ന പഞ്ചായത്തിൽ തന്നെ പണിക്ക് ഇറങ്ങാവുന്നതുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ തൊഴിലുറപ്പ് സംബന്ധമായ വീഡിയോസാണ് ഈ ചാനലിലൂടെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആയത് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, thank you.